നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് കരാമയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഒരു മലയാളി കൂടി മരണപ്പെട്ടിരിക്കുകയാണ്. ചികിത്സയിലായിരുന്ന തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് നിട്ടൂർ വീട്ടിൽ നിതിൻ ദാസാണ് മരിച്ച രണ്ടാമത്തെ മലയാളി. 24 വയസ്സായിരുന്നു. ദുബായ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നിതിൻ ദാസ് മരിച്ചത്. സന്ദർശന വിസയിൽ ജോലി തേടിയെത്തിയ നിതിൻ ദാസിന് ഏറെ പരിശ്രമത്തിനൊടുവിൽ ജോലി ലഭിച്ചിരുന്നു. ഇതിന്റെ സന്തോഷത്തിലായിരുന്നു. ഇതിനിടയിലാണ് അപകടത്തിൽ ഇപ്പോൾ ജീവൻ നഷ്ടമായത്. മലപ്പുറം തിരൂർ പറവണ്ണ സ്വദേശി യാക്കൂബ് അബ്ദുള്ളയാണ് നേരത്തെ അപകടത്തിൽ മരിച്ച മലയാളി. ബർദുബായ് അനാം അൽ മദീന ഫ്രൂട്ട്സ് ജീവനക്കാരനായിരുന്നു. അപകടത്തിൽ കാണാതായവരെ തിരയുമ്പോഴാണ് യാക്കൂബ് അബ്ദുള്ളയുടെ മൃതദേഹം കണ്ടെത്തിയതെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ 12:20-ന് Karama day to day shopping കേന്ദ്രത്തിന് സമീപം ബിൻ ഹൈദർ ബിൽഡിംഗിലാണ് അപകടം ഉണ്ടായത്. ഫ്ളാറ്റിൽ 3 മുറികളിലായി 17 യുവാക്കളായിരുന്നു താമസിച്ചിരുന്നത്. ഒരേ ഫ്ളാറ്റിലെ 3 മുറികളിൽ താമസിച്ചിരുന്ന ഇവർ മൊബൈൽ ഫോണിലും മറ്റും മുഴുകിയിരിക്കുമ്പോഴാണ് ഫ്ളാറ്റിലെ അടുക്കളയിൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ശബ്ദം കേട്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയവരെ ഉൾപ്പെടെ തീനാളങ്ങൾ പാഞ്ഞെത്തി തെറിപ്പിച്ചു. രണ്ടുപേർ ബാത്റൂമുകളിലായിരുന്നു. ഇവർക്ക് ഗുരുതര പരിക്കേറ്റു. മിക്കവരും ബാച്ചിലർ താമസക്കാരായിരുന്നുവെന്ന് ദുബായിലെ സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളി പറഞ്ഞു. പരിക്കേറ്റ ഭൂരിപക്ഷം പേരും മലയാളികളാണെന്നാണ് ലഭിക്കുന്ന വിവരം. അപകടത്തിൽ പരിക്കേറ്റവരെ ദുബായിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷാനിൽ, നഹീൽ എന്നിവർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ദുബായ് റാഷിദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ച 2 മലയാളികളുടെയും മൃതദേഹങ്ങൾ റാഷിദ് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ അടുത്തുള്ള ഫ്ളാറ്റിലെ 2 വനിതകൾക്കും പരിക്കേറ്റതായാണ് വിവരം. അപകടത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ദുബായിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ മലയാളികളുടെ ജീവൻ നഷ്ടമാകുന്ന സംഭവങ്ങൾ കൂടി വരികയാണ്. മാസങ്ങൾക്ക് മുൻപ് ദുബായ് ദേര ഫ്രിജ് മുറാർ അൽ റാസ് പ്രദേശത്ത് ബഹുനില കെട്ടിടത്തിൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽ 16 പേരാണ് മരിച്ചത്. ഇതിൽ മലപ്പുറം സ്വദേശികളായ മലയാളി ദമ്പതികളും ഉൾപ്പെട്ടിരുന്നു. ഇവർക്ക് പുറമെ 2 തമിഴ്നാട് സ്വദേശികളും മരിച്ചിരുന്നു. 5 നില കെട്ടിടത്തിന്റെ 4ാമത്തെ നിലയിൽ തീപിടുത്തം ഉണ്ടാവുകയായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് താമസിക്കാനിടമില്ലാതായി പോയ അനേകം മനുഷ്യർക്ക് ഇപ്പോഴും ആ സംഭവം മറക്കാൻ കഴിഞ്ഞിട്ടില്ല. മലയാളികളടക്കം സാധാരണക്കാരായ പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ് ദുബായ് ദേരയിൽപ്പെടുന്ന ഫ്രിജ് മുറാറും അൽറാസ് ഏരിയയും. നൈഫിലും മറ്റും വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവരും അവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരുമായ വലിയൊരു വിഭാഗം ഇവിടെ ബാച്ചിലർമാരുടെ ഫ്ളാറ്റുകളിലും കുടുംബങ്ങളായും താമസിക്കുന്നുണ്ട്. ഇവരെ കൂടാതെ ആഫ്രിക്കക്കാരുടെയും പാകിസ്ഥാൻ സ്വദേശികളുടെയും പ്രധാന താമസ കേന്ദ്രമാണിത്. ഡബിൾ ഡെക്കർ കട്ടിലുകളിലായി 6ലേറെ പേർ ഒരു മുറിയിൽ തന്നെ താമസിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.